ഭേദപ്പെട്ട വില ലഭിക്കുമ്പോഴും രോഗബാധയും തൊഴിലാളി ക്ഷാമവും ഇടുക്കിയിലെ ഏലം കർഷകർക്ക് തിരിച്ചടിയാകുന്നു. ജലസേചന സംവിധാനമില്ലാതെ ചെടികൾ കരിഞ്ഞുണങ്ങുന്നതും ഏലം കൃഷിക്ക് വെല്ലുവിളിയായി.
ഒരു കിലോ ഏലത്തിന് ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്. ഭേദപ്പെട്ട ഉൽപാദനവും ലഭിക്കുന്നു. ഇതിനിടെയാണ് രോഗബാധ ഏലകൃഷിക്ക് തിരിച്ചടിയാകുന്നത്. മൊസൈക്ക്, പോള പൊളിച്ചിൽ തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാനാകാതെ ആശങ്കയിലാണ് കർഷകർ. സ്ഥിരമായി തൊഴിലാളികളെ കിട്ടിയാൽ മാത്രമേ ഏലകൃഷി മുൻപോട്ട് കൊണ്ടുപോകാനാകൂ. തൊഴിലാളി ക്ഷാമവും ഏലം മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നുണ്ട്.
ഉൽപ്പാദനം താരതമ്യേന ശരാശരി ഉൽപ്പാദനം ഉണ്ടെങ്കിലും വില ഇപ്പം മരുന്നിൻ്റെയും വളത്തിൻ്റെയും വില അനുസരിച്ച് നമുക്കത് കമ്പയർ ചെയ്യുമ്പോൾ വലിയ ലാഭകരമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. എങ്കിലും ശരാശരി പിടിച്ചു നിൽക്കാമെന്ന് മാത്രമേ കഴിയുന്നുള്ളൂ. അതുപോലെ തന്നെ രൂക്ഷമാണ് തൊഴിലാളി ക്ഷാമവും.
വേനലിന്റെ തുടക്കത്തിൽ തന്നെ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങുന്നു. പച്ചവല വിരിച്ചാണ് പലരും ചെടികൾ സംരക്ഷിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കർഷകർ ബുദ്ധിമുട്ടുകയാണ്. Nijil K Mathew, Idukki vision news, Kattappana.